മുൻവർഷത്തേക്കാൾ വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണം ലക്ഷക്കണക്കിന് ഇരട്ട വോട്ടുകളെന്ന വിലയിരുത്തലിലാണ് മുന്നണികൾ. മരണപ്പെട്ടവരെയും നാട്ടിലില്ലാത്തവരുടെയും പേര് വിവരങ്ങൾ നീക്കം ചെയ്യാത്തതും വോട്ടർമാർക്ക് വിനയായി. ഒരു ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തേണ്ടവർ കിലോമീറ്റർ ദൂരമുള്ള ബൂത്തുകളിൽ പേര് വിവരങ്ങൾ മാറിയതും വോട്ടിംഗ് ശതമാനം കുറയാനും മറ്റൊരു കാരണമായി.
മുൻവർഷത്തേക്കാൾ വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണം മരണപ്പെട്ടവരുടെയും നാട്ടിലില്ലാത്തവരുടെയും ഇരട്ട വോട്ടുകൾ കാരണമായെന്ന നിഗമനത്തിലാണ് മുന്നണികൾ. മിക്ക പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇരട്ട വോട്ടുണ്ടായത് UDF നേതൃത്വം പരാതി നൽകിയതാണ്. ഇതനുസരിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും ഇരട്ട വോട്ടുള്ളവരെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ 15 ലക്ഷത്തിലധികം ഇരട്ട വോട്ടർമാരെ കണ്ടെത്തിയെങ്കിലും നടപടികളുണ്ടായില്ല. മിക്ക ജില്ലകളിലും തങ്ങളുടെ വോട്ട് മറ്റാരോ ചെയ്തുവെന്ന പരാതിയും ഉയർന്നിരുന്നു.
സാന്താക്രൂസ് സ്കൂളിലെ 32-ാം ബൂത്തിൽ വോട്ടിന് വന്ന ഒരു വോട്ടറാണ് ഞാൻ. ഇവിടെ വന്നപ്പോൾ എൻ്റെ നമ്പറിൽ എൻ്റെ ID card ഉപയോഗിച്ച് മറ്റാരോ കള്ളവോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതായിട്ട് പോസ്റ്റൽ വോട്ട് ചെയ്യാനുള്ള അവകാശം ഇവിടുത്തെ ഓഫീസർ തന്നുവെങ്കിലും എൻ്റെ പേരിൽ കള്ളവോട്ട് ചെയ്തത് ആരാന്ന് കണ്ടുപിടിക്കണം.
ഇരട്ട വോട്ടർമാർ വർദ്ധിക്കാൻ കാരണമായത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഗുരുതര വീഴ്ചയാണ്. മരണപ്പെട്ടവർ മുതൽ വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ പേര് വിവരങ്ങളും വോട്ടർ പട്ടികയിലുണ്ട്. കഴിഞ്ഞ 2 മാസം മുമ്പ് മരണപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ നീക്കം ചെയ്യാൻ മുന്നണികൾ രേഖാമൂലം പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് തിരുത്താൻ UDF നേതൃത്വം രേഖാമൂലം പരാതി നൽകിയതാണ്. ഒരു ബൂത്തിൽ മാത്രം വോട്ട് രേഖപ്പെടുത്തേണ്ടവർ മറ്റു ബൂത്തുകളിലെ ക്രമനമ്പറിൽപ്പെട്ടതും വോട്ടർമാർക്ക് വിനയായി. മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാരായ നിരവധി ആളുകൾക്കും വോട്ട് രേഖപ്പെടുത്താനായിട്ടില്ല. Jaihind news, Kochi.